Passengers for flight GA642 to Rome, please go to gate 26.
അല്ല സാറേ, പരിശോധിക്ക്.
വേണ്ട വേണ്ട വേണ്ട, പൊക്കോ.
അല്ല, അത് വെച്ചൊന്ന് പരിശോധി.
വേണ്ടെന്ന്, അതിന്റെ ആവശ്യമില്ല, പൊക്കോ.
ആണോ?
പൊക്കോ, എനിക്ക് താല്പര്യമില്ല. ഓ, excuse me.
അല്ല, അപ്പൊ ആ അമ്മച്ചീനെ പരിശോധിച്ചില്ലല്ലോ.
അതൊക്കെ എന്റെ ഇഷ്ടം പോലെ ഇരിക്കും. ഞാനൊന്ന് പരിശോധിച്ചോട്ടെ, നിൽക്കൂ.
കഴിഞ്ഞാ?
ഓക്കെ, കഴിഞ്ഞു, നിങ്ങൾക്ക് പോകാം. എന്തിനി എന്തിനി? അതിന്റെ ആവശ്യമില്ല, വിട്ടോ.
അല്ല, അവരെല്ലാം പരിശോധിച്ചില്ലേ?
ആ, എനിക്ക് തോന്നണം, നിങ്ങളെ എനിക്ക് കണ്ടപ്പോ ഒരു നിഷ്കളങ്കനായിട്ട് തോന്നി, അതിന്റെ പേരിൽ എനിക്ക് താല്പര്യമില്ല, വിട്ടോ.
അല്ല, അങ്ങനെ പറഞ്ഞിട്ട് കഥയില്ല, നിയമം നിയമമായിരിക്കണം.
ഇതെവിടെ പോവാ ഇത്?
ഞാൻ ദുബായ്ക്ക്.
മൊത്തത്തിൽ നിങ്ങൾക്ക് ഒരു മിസ്റ്റേക്ക് ഉണ്ടല്ലോ. എന്താ നിങ്ങളുടെ പേരെന്താണ്?
എൻ്റെ പേര് നീലാംബരൻ.
ആ, വെറുതെ അല്ല, മൊത്തത്തിലൊരു നീലമയമുണ്ട്. ഇതെന്താണ് ഒരു ഏറ്റക്കുറച്ചിലുണ്ടല്ലോ. ഇത് പാകാവത്ത ഷർട്ടൊക്കെ ഉള്ള കയ്യൊന്നും എത്തുന്നില്ല.
മോൻ്റെ ഷർട്ടാണേ, അവൻ്റെ പാൻറ്റുവാ.
ആണോ? മോന്റെ ഷർട്ടും പാൻറ്റൊക്കെ ഇട്ടിട്ടാണ് എയർപോർട്ടിൽ വന്നത്.
അല്ല, ഞാൻ ആദ്യമായിട്ട് ഗൾഫിൽ പോവുകയാണേ, അപ്പം അതിൻ്റെ ഒരു പത്രാസ് അത്രയേ ഉള്ളൂ.
ഓ, അതിൻ്റെ ഒരു പത്രാസ്. ഇതെന്താ പണി? എന്താ എനിക്ക്?
എനിക്ക് ടാറിങ്ങിൻ്റെ പണിയാണ്.
ഓഹോ, ടാറ് പണിക്ക് പോകുന്ന ഷൂ ഒക്കെ ഇട്ടിട്ടാണ് എയർപോർട്ടിൽ വന്നേക്കുന്നത്.
അതിനകത്ത് വീട്ടിൽ വെറുതെ കിടക്കായിരുന്നു, ഞാൻ എടുത്ത് കാലിലിട്ട് ഇങ്ങ് പോകുന്നു, അത്രയേ ഉള്ളൂ.
അയ്യാടാ, അതേ ആ ഷൂവിലൊക്കെ ടാറൊക്കെ പറ്റി പിടിച്ചിരിപ്പുണ്ട്.
അത് ഫ്ലൈറ്റിനകത്തിട്ട് ഞാൻ പറിച്ചു കളഞ്ഞോളൂ സാറേ.
ശ്ശെ, എന്തൊരു കഷ്ടമാണ്.
അല്ല സാറേ, നിങ്ങൾക്കിത് എങ്ങനെ ഡെയിലി വരുമാനമാണോ? അത് എങ്ങനെ കുടുംബജീവിതമൊക്കെ എങ്ങനെ നയിച്ചു പോകുന്നു?
എടോ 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 എടോ, പോടോ പോടോ പോടോ.
ഓരോ നോൺസെൻസ് ടൈറ്റൻസ് ടേക്ക് കെയർ ലൂസിൻസ് ഫെലോസ്. ഓ,
അയ്യോ നിർത്തോ, ഞാനല്ലേ ഇതൊക്കെ ചെയ്യേണ്ടത്. പോ പോ പോ.
Okay baby baby
Yeah, of course.
ആദ്യമായിട്ടാണോ?
ഞാൻ ആദ്യമായിട്ടാ പേടിച്ച് വരണ്ടിരിക്കുക, എന്താണെന്ന് അറിയാൻ വയ്യാതെ.
എന്തിനാ പേടിക്കുന്നത്? നമ്മൾ ആദ്യമായിട്ടാണോ?
അല്ലല്ല, വിദേശത്തേക്ക് ഞാൻ ഒരുപാട് പ്രാവശ്യം യാത്ര ചെയ്തിട്ടുണ്ട്, ഒത്തിരി ചെയ്തിട്ടുണ്ട്.
എന്താ അവിടെ നിങ്ങൾക്ക് ജോലി?
എനിക്ക് ശരിക്കും ഇവിടെ പണിയെന്ന് പറഞ്ഞല്ല, ഞാൻ ഈ മറ്റേ മസാജിങ് സെന്റർ ഇട്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ ജോലി ചെയ്യുന്ന ഗ്രാമമുണ്ടല്ലോ, അവിടുത്തെ നമ്പർ 1 ലേഡിയാ, ബ്യൂട്ടി ഗേളാണ് അവള്.
ഓ,
അവളെ ഞാൻ അടിച്ചോണ്ടെങ്കിൽ പോന്നു.
ഇത് നിങ്ങൾ അടിച്ചോണ്ട് പോകുന്നതാണോ ആരേലും തലയെ വെച്ച് കയറ്റി വിട്ട് ഇങ്ങോട്ട് വിട്ടാണോ?
What you mean?
What you mean this is a ladies is a hanging the loading.
Shaman, what are you telling now? What are you telling now? I would like to tell you something about your attitude. You are insulting me. I will complain about you.
I appreciating your light and style.
Thank you, thank you.
No, your good name, please.
ചേട്ടാ,
Toto.
Yeah?
Toto.
Toto.
Toto, yeah.
Oh, ആ നിന്റെ പേരെന്നാ?
എൻ്റെ പേര് ടാമ്പ ടാമ്പ ടാമ്പ.
ഏ,
Tempo.
ടെമ്പോ. അപ്പൊ രണ്ടുപേർക്കും ഒരു സ്റ്റാൻഡിൽ കിടന്ന് ഓടാൻ പറ്റും.
മനസ്സിലായില്ല.
ടെമ്പോയും ഓട്ടോറിക്ഷയും ഒറ്റ സ്റ്റാൻഡിൽ കിടന്ന് ഓടാൻ. എന്തുവാണ് ഇത്?
എന്റെ പേര് വെച്ച് അടി വീണാ കേട്ടോ.
അയ്യോ. അല്ല, അതൊക്കെ പോട്ടെ, നമ്മൾ എത്ര വർഷത്തിനാണ് ഗൾഫിലേക്ക് പോകുന്നത്?
5 സെന്റ് സ്ഥലവും ഒരു വീടും ഉണ്ട്.
ആ
അപ്പൊ അത് വിറ്റിട്ടാണ് ഞാൻ ഗൾഫിൽ പോകുന്നത്.
ആ
തിരിച്ച് 5 വർഷം അവിടെ നിൽക്കും.
നിൽക്കും.
നിന്നിട്ട് തിരിച്ചു വന്നിട്ട് 5 സെന്റ് സ്ഥലവും ഒരു വീടും മേടിക്കും.
എന്നാ പിന്നെ കിഴങ്ങ ഇത് വിറ്റേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ?
വേണ്ടല്ലേ?
എന്ത് കിഴങ്ങിനാണ് ഇവനൊക്കെ?
എന്നെ മാന മാന നിങ്ങൾ എന്നെ മാന മാനെ.
എന്നാ മനം.
അയ്യോ, സിനിമ നടി,
മാഡം ഷൂട്ടുണ്ടോ മാഡം?
ആ ഷൂട്ടുണ്ട് ഷൂട്ടുണ്ട്.
എവിടെയാണ് മാഡം?
ചെന്നൈയിലുണ്ട്, ദുബായിലുണ്ട്, അബുദാബിയിലുണ്ട്, അങ്ങനെ പല സ്ഥലങ്ങളിൽ.
മൊത്തത്തിൽ തിരക്കാണ്.
അതെ അതെ, തിരക്കാണ്.
Okay okay ma'am.
Hi hi. ആ ഓ selfie. Okay
Actors, actors, come on.
Film actress?
Ah, yes, yes, come, come, come.
okay okay okay.
Malayalam film actor.
Please come, come.
Are you film actor?
Oh yeah.
Yeah.
Please, one,
One selfie, please. Oh, yeah.
Oh എൻ്റെ
please, one, please.
Yeah, darling, take your phone.
Oh, okay, one.
Yeah, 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 yeah.
Come on, baby. Oh, yeah. Oh, yeah. Okay, thank you.
Yeah, thank you, thank you.
Okay, thank you thank you thank you.
I am Tata.
Thank you. Very nice, very nice.
Oh okay okay.
Cinema നടി, സിനിമ നടി
Oh, nice. Okay.
നിങ്ങൾ സീരിയലിലൊക്കെ ഉള്ളൊരു നടിയല്ലേ?
തുടക്ക സമയത്ത് ഞാൻ ഒന്ന് രണ്ട് സീരിയലൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ എത്രയോ സിനിമകൾ ചെയ്തിട്ടുണ്ട്. ആ സിനിമയൊന്നും താൻ കണ്ടിട്ടില്ലേ? താൻ സീരിയൽ മാത്രമേ കണ്ടിട്ടുള്ളൂ.
അപ്പൊ സിനിമ ഇപ്പൊ ഏതാ ചെയ്തത്?
സിനിമ ഞാനൊരു 10-25 സിനിമയോളം ചെയ്തിട്ടുണ്ട്. അതൊന്നും നിങ്ങൾ കണ്ടിട്ടില്ല അല്ലേ? ഒരു മിനിറ്റ്, എനിക്കൊരു കോള് വരുന്നുണ്ട്. അല്ലെങ്കിൽ എനിക്ക് കുറച്ച് നിങ്ങളോട് സംസാരിക്കാനുണ്ട്. ഒരു കോള് വരുന്നുണ്ട്. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഇവര് സീരിയൽ നടിയാണ്.
സുഖമായിട്ടിരിക്കുന്നോ? ഇത് ഡേറ്റോ?
ആര്? ഈ പെണ്ണ്
അയ്യോ, എനിക്ക് അന്ന് ഡേറ്റേ ഇല്ല, ഞാൻ
Cinema, film.
സീരിയലാണ്.
ആണോ?
ആ,
തിരക്കാണ്. നിങ്ങളൊരു കാര്യം ചെയ്യ്, ആ മഞ്ജു വാര്യർ വെറുതെ ഇരിപ്പുണ്ട്, അവരെ വിളിച്ച് അഭിനയിപ്പിക്കേ. അല്ലെങ്കിൽ പിന്നെ ആ ഐശ്വര്യ റായ് വെറുതെ ഇരിക്കുന്നു, നയൻതാര വെറുതെ ഇരിക്കുന്നു, അവരെയൊക്കെ വിളിച്ച് അഭിനയിപ്പിക്കേ. അവരൊക്കെ കഞ്ഞു കുടിച്ച് ജീവിക്കട്ടടോ. ഞാൻ മാത്രമേ ചെയ്താ പറ്റൂന്ന് പറഞ്ഞ ഇതെന്ത്? എല്ലാവർക്കും ജീവിക്കണ്ടേന്നേ. ശരി ശരി ശരി, എനിക്ക് എന്തായാലും ആ ഡേറ്റ് ഞാൻ ഒഴിവില്ല. ഓക്കെ.
ഇതിപ്പോ ആരാ കൂടെ നടക്കുന്നേ?
ഇത് എന്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് ഇയാളാണ്.
മലയാളം വ്യക്തമായിട്ട് സംസാരിക്കാൻ അറിയല്ലേ?
എനിക്ക് കുറച്ച് കുറച്ച് ഞാനിപ്പോ പഠിച്ചു വരുന്നുണ്ട്.
അപ്പൊ ആ ഏള എന്ന് പറഞ്ഞത് ആലപ്പുഴ ഏതാണ്ടല്ലേ ജീവിക്കുന്നേ?
ആ അതെ, അതിനിപ്പോ എന്താണ്, ഞാൻ പുറത്തായിരുന്നല്ലോ പഠിച്ചതൊക്കെ.
എന്നിട്ട് നീ മലയാളം വ്യക്തമായിട്ട് പറയുന്നില്ലല്ലോ.
എന്തെന്ന്
ആരെയാടാ വീശിക്കൊണ്ടിരിക്കുന്നത്?
നിങ്ങൾ എന്തേ കാണിച്ചത്? നിങ്ങൾ എന്തിനാ എന്നെ അസിസ്റ്റന്റിനെ അടിച്ചത്?
എന്താ അസിസ്റ്റന്റ്?
നിങ്ങൾ ആര്?
എന്താ റിപ്പോർട്ട്? ഇവള് സീരിയൽ ആലപ്പുഴ ഉള്ള എനിക്കറിയാന്ന്.
അല്ലത് സിനിമാ നടിയാന്ന്, സിനിമാ നടിയാന്ന്,
എന്ത് സിനിമ നടി?
കണ്ടില്ലേ?
ആന്ന് സിനിമാ നടിയാന്ന്. ഒരുപാട് cinema.
Madam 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 sorry madam, sorry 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 madam.
അല്ല, സീരിയലിന് എന്താ കുഴപ്പം? serial നടിയായാലും എന്താ കുഴപ്പം?
ഇപ്പൊ
ആ എന്താ കുഴപ്പം? നീയല്ലേ ഇപ്പൊ കുഴപ്പമെന്ന് പറഞ്ഞത്?
ഇവിടെ സീരിയലും സിനിമയൊക്കെ എല്ലാം അഭിനയിക്കുന്നതാ, അതിനിപ്പോ എന്താ കുഴപ്പം?
ചുമ്മാ ഇടോ,
ഇയാൾക്ക് എന്താ ഇത്ര എന്റെ phone നല്ല വിളിച്ച് പറയും കേട്ടോ.
Cool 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 man, cool man.
എന്നെ തറയാക്കരുത് നീ കേട്ടോ.
എന്താന്ന്?
ചുമ്മാ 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 പോട്ടെ
ഇയാളാരാ സാർ? ഇയാളാരാ?
ഞാൻ കഷ്ടപ്പെട്ട് ജീവിക്കുന്നവനെ.
പോട്ടെ പോട്ടെ മാഡം, മാഡം വിട്.
It's okay, it's okay, it's okay.
What's the matter?
madam ഇപ്പൊ എവിടെ പോവാ?
എനിക്കൊരു ഷാർജ ജ്യൂസ് കുടിക്കണമെന്ന് തോന്നി, ഞാൻ ഷാർജയിലേക്കാ പോകുന്നത്.
ആ
ആ, ഇനിയിപ്പോ എനിക്ക് പെട്ടെന്ന് എനിക്ക് ഷാർജ ജ്യൂസ് കുടിച്ചോണ്ടിരിക്കുമ്പോ എനിക്കൊരു ബദാം കഴിക്കണമെന്ന് തോന്നി, ഞാൻ അപ്പൊ ദമാമിലേക്ക് പോകും.
അമ്പാ
അങ്ങനെ ഇരിക്കുമ്പോ എനിക്ക് അത്ര അടിക്കണമെന്ന് തോന്നി, അപ്പൊ ഞാൻ ഖത്തറിലേക്ക് പോകും.
അപ്പൊ നിനക്ക് ബിസ്ക്കറ്റ് തിന്നോന്ന് നോക്കുമ്പോ നീ ഉടനെ മസ്കറ്റിലേക്ക് പോവുകയല്ലേടി?
പോവണോ?
പോകുകയില്ലടി.
പോവണോ?
ഒരു ജാട അവള് സിനിമ.
ഇയാൾക്ക് കേടാന്ന് നോക്കിക്കോണേ.
വിടല്ലേ വിടല്ലേ.
Yeah, baby, come, come, come.
അല്ല മാഡം, മാഡത്തിന് 42 വയസ്സുണ്ടല്ലേ?
ആര് പറഞ്ഞു എനിക്ക്? ആര് പറഞ്ഞു?
പാസ്പോർട്ടിൽ വയസ്സ് കൃത്യമായിട്ട് പറയുന്നുണ്ട്
ഇതാരാ ഈ പാസ്പോർട്ട് കൊടുത്തേ?
Madam, ഞാനാ കൊടുത്ത മേഡം.
ആരെയാ പാസ്പോർട്ട് കൊടുത്തേ?
മാഡത്തെ.
നീ എന്തിനാ പാസ്പോർട്ട് കൊടുത്തേ? എന്തിനാ പാസ്പോർട്ട് കൊടുത്തേ? എന്തിനാ പാസ്പോർട്ട് കൊടുത്തേ? എന്തിനാ ചിരിക്കുന്നെ?
മാഡം അല്ല അല്ല അല്ല, ഒരു മിനിറ്റ്.
അല്ല അല്ല, നീ കിളവിയാന്ന് നിന്നെ കണ്ടാലേ അറിയാടി. നീ ചുമ്മാ നൂല് ചുരിദാർ വിട്ടിട്ട് നടക്കുന്ന അവള്.
മാഡത്തിന്റെ പേര് ഒരു മിനിറ്റ്. മാഡത്തിന്റെ പേര് കൗസല്യ കനകാംബരൻ.
ആര് പറഞ്ഞു കൗസല്യ എന്നാന്ന്?
കൗസല്യ കനകാംബരൻ
ആര്? അതും പാസ്പോർട്ടിലുണ്ടോ?
എല്ലാം ഉണ്ട്.
ആ എല്ലാം
ഈ സത്യം വിളിച്ച് പറഞ്ഞ പാസ്പോർട്ട് ഇനി എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
വേണ്ടേ?
അപ്പൊ ഇനി മാഡത്തിന് പോകാൻ പറ്റില്ല കേട്ടോ.
എന്താ എനിക്ക് പോയാല്?
ഉള്ള കാര്യം ഞാൻ പറഞ്ഞു.
പാസ്പോർട്ട് കീറി കളഞ്ഞല്ലേ നിങ്ങൾ?
ആ ഇനി നിങ്ങക്ക് പോകാൻ പറ്റുമോ?
Are you mad?
എങ്ങനെ പോകും?
താനൊക്കെ ഇവിടെ എന്ത് വിപ്ലവം ഉണ്ടാക്കാൻ എന്താ കഷ്ടമാണ്.
ഒരു സെൽഫി,
Shame, man.
ഞാൻ സെൽഫി എടുക്കാൻ വേണ്ടി അങ്ങോട്ട്.
എന്ത് സെൽഫി?
അദ്ദേഹം ഉടക്കിരിക്കുന്ന ആളല്ല എന്നാ.
Sorry sir.
എന്ത് സോറി? തന്നലായിട്ട് കാണിച്ചിട്ട് സോറി കാണിക്കുന്നു. കുറെ സിനിമാ നടികളും. ഇനിയിപ്പോ ഇതെല്ലാം ഞാൻ നനയ്ക്കട്ടെ?
അവിടെ ടോയ്ലറ്റ് ഉണ്ട് സാർ.
എനിക്കറിയാം അതൊക്കെ. ഞാൻ ആദ്യമായിട്ടല്ലേ എയർപോർട്ടിൽ വരുന്നത്.
പോട്ടെ സാർ, ക്ഷമിക്കും ക്ഷമിക്കും.
അല്ല, താൻ ഇത്ര വലിയ ചൂടാവാനായിട്ട്
ആ നീ ഇത്ര വലിയ ചൂടായിട്ട് നീ അല്ല ജ്യൂസ് എടുത്തത്.
നീ ഒന്നോ മര്യാദക്ക് സൂക്ഷിച്ച് സംസാരിച്ചോളൂ.
സംസാരത്തിൽ നീ എന്നെ ചൂടാ തെണ്ടി.
ഇയാൾ ആരാന്നറിയോ? ഇയാൾ മഹാത്മാ.
നീ പോടി അവിടുന്ന് ചൂലേ.
എന്തോന്ന്
പോയി
Shame, man.
ഇത്ര വിവരമില്ലാത്തൊരു
കഴുകുക, പോയി കഴുകുക.
Shame, man.
മനുഷ്യൻ.
ഓക്കെ ഓക്കെ, പോയി കഴുകുക. Cool cool.
That's a washroom.
അവിടെ മൊബൈലോടെ വെച്ചോ.
Okay,
Okay your come. Okay, എന്നാ അത് വേണ്ട, എൻ്റെ പ്രോപ്പർട്ടി അത്.
I?
ഓക്കെ ഓക്കെ, ആ ഓക്കെ, വിട്ടോ വിട്ടോ.
ശ്ശേ.
സാറേ, ഇത് അയാളുടെ ഫോണല്ലേ? യൂസഫലി ലുലു മാൾ.
അയ്യോ,
യൂസഫ് അലി സാറിന്റെ ഫ്രണ്ടിനെയാണ് സാറ് കയറി ഇത്രയും പണിയൊക്കെ കാണിച്ചത്. ഈ ജ്യൂസ് എടുത്ത് ദേഹത്തൊഴിച്ചത് പ്രശ്നം ഉണ്ടാക്കിയതൊക്കെ യൂസഫ് അലി സാറിന്റെ ഫ്രണ്ടിനെയാണ്.
എന്താ സാറേ കാട്ടിയത്?
എന്താ സാറേ കാണിച്ചത്? മോശമല്ലേ?
അല്ല ഞാൻ
ഇത്രയും ബന്ധങ്ങളൊക്കെ ഉള്ള ആളിനെയാണ് സാറ് കയറി ജ്യൂസ് എടുത്ത് ഒഴിച്ചത് ദേഹത്ത് വിളിച്ച്.
സത്യത്തിൽ നിങ്ങളുടെ കൈ തട്ടിയിട്ടാണ് ആ ജ്യൂസ് അയാളുടെ മേത്തേക്ക് വീണത്.
എന്റെ കൈ തട്ടിട്ടാണ്. പക്ഷെ സാർ അത്രയൊക്കെ അയാളെ പറഞ്ഞില്ലേ, മോശമല്ലേ?
Who is Yusuf Ali?
Yusuf Ali എന്ന് പറഞ്ഞു
യൂസഫ് ഇവിടുത്തെ വലിയ ബിസിനസ്മാനാ.
എന്റെ ഫോൺ ഞാനിവിടെ വെച്ചിട്ടാ പോയത്.
ഗ്രേറ്റ് മാൻ.
ഇവിടെ ഉണ്ട് സാർ, ഇവിടെ ഉണ്ട് സാർ.
സാർ വാഷ് ചെയ്തോ?
സാറോ?
സാർ ഇവിടെ ഉണ്ട്.
നീ നേരത്തെ അതല്ലല്ലോ എന്നെ വിളിച്ചത്.
അല്ലേ, ഒരു അബദ്ധം പറ്റിപ്പോയതാണ് സാർ.
സാർ വേറെ ഡ്രസ്സുണ്ട്, ഇത് വേണമെങ്കിൽ നമുക്കൊന്ന് മാറ്റിയിടാം. ഞാൻ വേണമെങ്കിൽ അയൺ ചെയ്ത്.
വേണ്ട വേണ്ട, ഒന്നും വേണ്ട. എന്റെ സഞ്ചിക്കകത്ത് രണ്ട് ഷർട്ടോട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഞാനിപ്പോഴാണ് കാര്യങ്ങളൊക്കെ അറിയുന്നത്.
ഓ.
ആ, എൻ്റെ ഒരു അനിയനെ ദുബായിലുണ്ട്. അവനൊരു ചെറിയ തട്ടുകേട് സംഭവിച്ച് അവനിപ്പോ ദുബായ് ജയിലിലാണ്.
ഓ.
യൂസഫ് അലി സാറിനോട് പറഞ്ഞ് അവനൊന്ന് റിലീസ് ചെയ്യാനുള്ള ഒരു പരിപാടി. ഞാൻ സാറിനെ എങ്ങനെ, യൂസഫ് അലി സാറിനെ എങ്ങനെ കോണ്ടാക്ട് ചെയ്യുമെന്ന് കരുതിയിരിക്കുമ്പോഴാണ് നിങ്ങളുടെ ഫ്രണ്ടാണെന്ന് ഞാൻ അറിയുന്നത്. ഒന്ന് റെഡിയാക്കി തരണേ.
ഒന്ന് ഹെൽപ്പ് ചെയ്യേ സാറേ.
ഞാൻ യൂസഫ് അലി സാഹിബിനെ വിളിച്ച് ഞാൻ സംസാരിക്കാം.
ആ, നിങ്ങൾ തമ്മിൽ നല്ല കണക്ഷൻ ആണല്ലേ?
ഭയങ്കര കണക്ഷനാണ്.
അതല്ലേ?
ഇപ്പൊ നിങ്ങളിത് എങ്ങനെ അറിഞ്ഞു?
അല്ല, കോള് വന്നായിരുന്നു.
ഓ, വിളിച്ചു എന്നെ.
പിന്നെ വേറൊരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, ലുലു മാളിന്റെ ബ്രാൻഡ് അംബാസഡറായിട്ട് എന്നെ ഒന്ന് സജസ്റ്റ് ചെയ്യുമോ സാർ?
ഞാൻ സംസാരിക്കാം.
സാർ, എനിക്ക് ലുലുമാൾ എന്തെങ്കിലും ഒരു ജോബ് റെഡിയാക്കി തരാവോ?
സാറേ, എനിക്ക് വല്ല തൂപ്പ് ജോലി വല്ലതും കിട്ടിയാ നന്നായിരുന്നു.
ലുലു മോളില് വേണം. ഓ ശരി.
എനിക്ക് എന്തെങ്കിലും സാർ സാർ വിചാരിക്കാമെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടും അവിടെ.
പറഞ്ഞോ പറഞ്ഞോ. ഞാൻ
ഞാൻ ശ്രമിക്കാം. ഞാൻ വിളിക്കട്ടെ അവനെ വിളിച്ച്.
പ്ലീസ്, എനിക്ക് പറയണം.
എന്താ ഇത്? എന്താ ഇത്?
ആഫ്രിക്കയിൽ വന്ന് ഒരു ലുലുമാൾ ഇടാൻ പറയണ അദ്ദേഹത്തോട് ഞങ്ങളുടെ ആഗ്രഹമാണ്.
ആര് അവനോട്? യൂസുഫ്
യൂസഫ് അലിയോട്.
സോറി, ഞാൻ വിളിച്ചു ചോദിക്കട്ടെ.
ഒന്ന് പറയും.
ഞാൻ വിളിച്ചു.
Thank you.
Okay, Yusuf Ali തന്നെ വിളിച്ചേക്കാം.
ആയിക്കോട്ടെ.
ഹലോ, ആ ഞാനാ യൂസുഫ് അലി. ആ എടാ, ഇപ്പൊ കുറെ പേര് സഹായിക്കണമെന്ന് എന്നോട് പറഞ്ഞ് ആവശ്യപ്പെട്ട് വന്നിരിക്കണം. ഒരാളുടെ ജയിലിൽ നിന്ന് ഒരു അനിയനെ ഇറക്കി കൊടുക്കണം, മറ്റേ മാളിൽ ജോലി കൊടുക്കണം, മറ്റത് ആഫ്രിക്കയിലേക്ക് അതെല്ലാം ചെയ്യണമെന്ന് പറയുന്നത്. എന്നാ നിന്റെ നടപടി എന്താ? പറ്റിയല്ലേ? ഞാൻ മാത്രം മതി എന്നാണ് പറയുന്നത്. ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ അവരോട് സംസാരിച്ചോളാം. ഓക്കെ, ശരി ശരിയാ ശരിയാ.
അല്ല, എന്താ പറയണത്?
ഞാൻ മാത്രം മതി എന്നാ പറയുന്നത്.
നിങ്ങൾക്ക് എന്ത് ജോലിയാ?
ഏ,
നിങ്ങൾക്ക് എന്ത് ജോലിയാ പറഞ്ഞാണ് സാർ?
ഞാൻ പൊറോട്ട അടിക്കുന്നു.
പൊറോട്ട അടിക്കണം?
ആ, ഞാൻ ഈ തട്ടുകടയിലൊക്കെ പൊറോട്ട അടിക്കുമായിരുന്നു.
എവിടെ? അല്ല, യൂസഫ് അലിനെ തന്നെയല്ലേ വിളിച്ചത്?
യൂസഫ് അലി എന്ന് പറഞ്ഞ എന്റെ കൂട്ടുകാരന്റെ പേരാ.
ലുലു മോള് യൂസഫ് അലി.
യൂസഫ് അലി ലുലു മാൾ എന്നാണല്ലോ അതിനകത്ത് തെളിഞ്ഞത്.
ലുലുമാളിന്റെ ഫ്രണ്ടിൽ വെച്ചാണ് അവനെ ഞാൻ പരിചയപ്പെട്ടത്. അങ്ങനെയാണ് യൂസുഫ് അലി ലുലുമാളെന്നായത്.
ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട്.
ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട്.
എടാ ആരാ?
അല്ല, എന്നെ കുഴപ്പം എന്താ ഇതിന്?
അല്ല, ഒന്നുമില്ല.
അല്ല,
ഇയാളെ കയറി സാറേന്ന് വിളിച്ചത്.
താനല്ലേ നീലാംബരൻ?
അതെ.
താൻ ദുബായ് ഫ്ലൈറ്റിന് പോകേണ്ട ആളായിരുന്നോ?
അതെ.
തന്റെ ദുബായ് ഫ്ലൈറ്റ് പോയി.
ദുബായ് ഫ്ലൈറ്റ് എപ്പാ?
പോയി. 10 മിനിറ്റ് ആയിട്ടുള്ളൂ. ഇത്ര നേരം ഇവിടെ മുഴുവൻ അനൗൺസ് ചെയ്ത് നടന്നിട്ട് താൻ എവിടെയായിരുന്നു?
നീലാംബരൻ ഞാൻ കേട്ടില്ല.
ആ, താൻ ഇനി കേക്കണ്ട. താനേ ഇനി മറ്റന്നാൾ പോയാ മതി. മറ്റന്നാളേ ഉള്ളൂ ഇനി ഇവിടുത്തെ ദുബായ് ഫ്ലൈറ്റ്.
അയ്യോ, അത് പൊങ്ങിയ പോകരുതേ, ഒരാളും കൂടെ കേറാനുണ്ട്.
പൊങ്ങി. പിന്നെ അങ്ങോട്ട് ചെല്ല്.
പോകരുതേ, ഒരാളും കൂടെ കേറാനുണ്ട്.